പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. പല പ്രാവശ്യം ഞാൻ സംസാരിച്ചിട്ടുള്ള, പങ്കുവച്ചിട്ടുള്ള ഒരു വേദഭാഗമാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഉത്തമഗീതം 2-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം. ഞങ്ങളുടെ മുന്തിരിത്തോട്ടങ്ങൾ പൂത്തിരിക്കിയാൽ മുന്തിരിവള്ളി നശിപ്പിക്കുന്ന കുറുക്കന്മാരെ, ചെറു കുറുക്കന്മാരെ തന്നെ പിടിച്ചു തരുവീൻ. വളരെ രസകരമായ ഒരു വാക്യമാണ്. മുന്തിരിത്തോട്ടം നശിപ്പിക്കുന്ന ചെറുകുറുക്കന്മാരെ പിടിച്ചു തരുവീൻ. ഇവിടെ പറയുകയാണ്, ഞങ്ങളുടെ മുന്തിരിത്തോട്ടം, മുന്തിരിവള്ളികൾ പൂത്തിരിക്കുകയാണ്, ഫലം പുറപ്പെടുവിക്കാനുള്ള സമയമായി. കഴിഞ്ഞ വർഷം മുന്തിരി പൂത്തപ്പോൾ എന്താ സംഭവിച്ചത്? ആ പൂവുകൾ വിടർന്നു വരുന്ന മൊട്ടുകളൊക്കെ ചെറുകുറുക്കന്മാർ തിന്ന് നശിപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ട് കഴിഞ്ഞ വർഷം ഞങ്ങളുടെ മുന്തിരിത്തോട്ടത്തിൽ ഒരു ഫലവും ഉണ്ടായില്ല. പലപ്പോഴും നമ്മുടെ ജീവിതാനുഭവം ഇങ്ങനെയാണ്. വർഷങ്ങളായി നാം കർത്താവിന് വേണ്ടി ജീവിക്കുന്നു, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നിന്നൊരു ഫലം പുറപ്പെടുവിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. അങ്ങനെ ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയാത്തതിൻ്റെ പ്രധാന കാരണം എന്താണ്? കഴിഞ്ഞ വർഷങ്ങളിൽ പൂക്കാഞ്ഞിട്ടല്ല, പൂമുട്ടുകൾ വിരിയാഞ്ഞിട്ടല്ല, ചെറിയ ഇളം ഫലങ്ങൾ വരാഞ്ഞിട്ടല്ല, നമ്മുടെ ജീവിതത്തിൽ ചില ചെറുകുറുക്കന്മാരുണ്ടായിരുന്നു. അവർ നമ്മുടെ മൊട്ടുകളെ തിന്നുകളഞ്ഞു. എന്താണ് ഈ ചെറുകുറുക്കന്മാർ? നമ്മളൊക്കെ പാസ്റ്റർ എൻ്റെ ബലഹീനതയാണ് എന്നൊക്കെ ഓമന പേരിട്ട് വിളിക്കുന്ന ചെറിയ ചെറിയ ചില പാപങ്ങളുണ്ട്. നമുക്കത് വലിയ പാപമൊന്നുമില്ല കേട്ടോ, എനിക്കങ്ങനൊരു ബലഹീനതയുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്ന ചില ചെറിയ പാപങ്ങളില്ലേ, പല ഓമന പേരിട്ട് നമ്മൾ വിളിക്കുന്ന പാപമൊന്നും നമ്മൾ വിളിക്കത്തില്ല. പാസ്റ്ററെ എൻ്റെ വീക്ക്നെസ് എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള പെറ്റ് നെയിംസൊക്കെ ഇട്ട് വിളിക്കുന്ന ചില ചെറുകുറുക്കന്മാർ നമ്മുടെ ജീവിതത്തിലുള്ളതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ജീവിതത്തിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്ന നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. ഇവിടെ നാം വായിക്കുന്നത് മുന്തിരിവള്ളി പൂത്തിരിക്കുന്നു. ഈ വർഷമെങ്കിലും ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ മുന്തിരിയിൽ നിന്ന് അല്ലെങ്കിൽ ആ വള്ളിയിൽ നിന്ന് അതിൻ്റെ മൊട്ടുകളെ തിന്നുകളയുന്ന ചെറുകുറുക്കന്മാരെ ഈ വർഷം ജീവിതത്തിൽ നിന്ന് പുറത്താക്കണം, മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്താക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയുള്ള ചെറുകുറുക്കന്മാരുണ്ട്, നമ്മൾ ഇഗ്നോർ ചെയ്യുന്ന ചെറിയ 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 വീക്ക്നെസ്സുകൾ. അപ്പോൾ ഒരു ചോദ്യം വരും, കുറുക്കന്മാർ മുന്തിരിത്തോട്ടത്തിലെ ഈ മുന്തിരിങ്ങ അല്ലെങ്കിൽ അതിൻ്റെ പൂക്കളെ ഭക്ഷിക്കുമോ? അങ്ങനെ ഒരു ചരിത്രമുണ്ട് കേട്ടോ. യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ അറിയപ്പെടുന്ന ഒരു കഥയുണ്ട്. പഴയ ഒരു കഥ കേട്ടിട്ടില്ലേ? മുന്തിരിങ്ങയ്ക്ക് വേണ്ടി ചാടിയ ഒരു കുറുക്കൻ്റെ കഥ കേട്ടിട്ടില്ലേ? അപ്പോൾ ഈ കഥകളൊക്കെ വാസ്തവമാണ്. മുന്തിരിവള്ളിയിൽ നോട്ടമിടുന്ന കുറുക്കന്മാരുണ്ട്. ഇങ്ങനെയാണ് പറയുന്നത്, ഇളം ഫലങ്ങൾ തിന്നുന്നത്, മൊട്ടുകൾ തിന്നുന്നത് ഈ കുറുക്കന്മാർക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇവിടെ നമ്മൾ കാണുന്നത് മുന്തിരിത്തോട്ടത്തിൻ്റെ അകത്ത് കടന്നുകൂടിയിരിക്കുന്ന കുറേ ചെറുകുറുക്കന്മാരെയാണ്. ശ്രദ്ധിക്കണമേ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ നമ്മുടെ ഫലത്തെ, നമ്മുടെ ഭാവിയെ, മുന്തിരിമുട്ടുകളെ നശിപ്പിച്ചു കളയുന്ന ആ ചെറുകുറുക്കന്മാരെ പിടിച്ച് പുറത്താക്കുവാൻ കഴിയുന്നുവെങ്കിൽ, അതിന്മേൽ ജയമെടുക്കുവാൻ നമുക്ക് കഴിയുന്നെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം എല്ലാ ദൈവമക്കൾക്കുമായി ആശംസിക്കുകയാണ്. God bless you all. Have a wonderful day. God bless you.